thozhilurappu പദ്ധതിയിൽ വിഹിതം ഉയർത്തി. thozhilurappu പദ്ധതിയിലുള്ള എല്ലാ ആളുകളും ഈ ഒരു പ്രധാനപ്പെട്ട അറിയിപ്പ് അറിഞ്ഞിരിക്കണം. പൊതുജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
നഗരപ്രദേശങ്ങളിലെ തൊഴിലില്ലായ്മയും ഭാഗിക തൊഴിലില്ലായ്മയും പരിഹരിക്കുന്നതിനുള്ള അയ്യങ്കാളി നഗര thozhilurappu പദ്ധതിയിലുള്ള വിഹിതം 165 കോടി രൂപയായി ഉയർത്തി. 2024-25 വർഷം 60 ലക്ഷം തൊഴിൽ ദിനങ്ങൾ സൃഷ്ടിക്കുവാൻ പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നു. 50% ഗുണഭോക്താക്കൾ സ്ത്രീകളായിരിക്കും എന്ന വിധത്തിലാണ് പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്. സംസ്ഥാനത്തെ നഗരവികസന പരിപാടിക്കായി 961.14 കോടി രൂപയാണ് വകയിരുത്തിയത്. ശുചിത്വ കേരളം നഗരപ്രദേശങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള മാലിന്യ നിർമ്മാർജ്ജന പദ്ധതിക്കായി 17 കോടി രൂപ വകയിരുത്തി. ലോകബാങ്ക് വായ്പയോടെ നടപ്പിലാക്കുന്ന കേരള thozhilurappu പദ്ധതിയിലുള്ള എല്ലാ ആളുകൾക്കും സന്തോഷിക്കാൻ വകയുള്ള ഒരു അറിയിപ്പാണ് ഈ ഒരു ബജറ്റിലൂടെ പുറത്തു വരുന്നത്. അയ്യങ്കാളി നഗര thozhilurappu പദ്ധതിയിലാണ് തുക കൂട്ടിയത്.